ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്. അത് നിയമപരമായിട്ട്.
നേരത്തെ കണ്ട ആ വ്യക്തിനെ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. ഉപ്പും മുളക്, അതുപോലെ തന്നെ തട്ടിമുട്ടി ഈ ഷോസിലൊക്കെ നല്ല അടിപൊളിയായി അഭിനയിച്ച് അതുപോലെ പ്രേക്ഷകരുടെ മനസ്സിലൊക്കെ ഇടം നേടിയ ഒരു വ്യക്തിയാണ്. നല്ല രീതിക്ക് ഫാൻസ് ഉള്ള ഒരാളാണ്. ഉപ്പും മുളക് ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് സിദ്ധു വന്നത് കൊണ്ടാണ് ഹൈപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഷോക്കായി പോയി. കാരണം പുള്ളിക്കാരൻ നമ്മൾ ഷോസും കാര്യങ്ങളിലൊന്നും ഈ ഒരു ഫേസ് അല്ലല്ലോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. annus food path എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വന്നിട്ട് സിദ്ധാർത്ഥിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ കണ്ടു നോക്കാം.
മോനെ, ശരിക്കും എന്നെ ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ 2021 ഒക്ടോബർ 21 കൊച്ചിൻ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോൻ്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേരും മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരെ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങളിതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ?
കുറേ പേര് ന്യായീകരിച്ച് വരുന്നുണ്ട്, പുള്ളിക്കാരൻ കുറച്ച് വെള്ളമല്ലേ അടിച്ചുള്ളൂ, ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ ന്യൂ ഇയർ ആയതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറയുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇവന്റെ ഭാവിയും പോവും, ആ ഇടിച്ച ആൾക്കാരുടെ കുടുംബത്തിന് നഷ്ടം ഉണ്ടാവും. ഇതോടുകൂടി ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ്, സിദ്ധാർത്ഥ് ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് ആണ് ഇല്ലാതായിരിക്കുന്നത്. വെള്ളം അടിച്ച് ഇങ്ങനെ പൊതുശല്യം ആവുന്നതിനേക്കാളും നല്ലതല്ലേ രണ്ടെണ്ണം അടിച്ച് വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത്. ഇതിപ്പോ നാട്ടുകാരിട്ട് പെരുമാറി ഉണ്ടാക്കി വെച്ച ഇമേജ് മൊത്തം നാശായി കോളായി ഈ ഒരു അവസ്ഥയിലാവേണ്ട ഗതികേടായിപ്പോയി. ഓൾറെഡി ഇപ്പോൾ ഒരു ഫെയിമിലാണ് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. എന്തായാലും അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തന്നെ പുള്ളിക്കാരൻ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.